അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരട്ടെ. നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അല്ലാഹു അകറ്റി തരട്ടെ. ധാരാളം ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു എല്ലാവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അകറ്റി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറാൻ, നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ സ്വാലിഹായ ഉദ്ദേശങ്ങൾ നിറവേറാൻ മജ്ലിസിന്റെ അവസാനം അല്പം ദിക്റും സ്വലാത്തും ചൊല്ലി ദുആ ചെയ്യണം. നിങ്ങളൊക്കെ മജ്ലിസിന്റെ അവസാനം വരെ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് അത്ഭുതകരമായ ഒരു അമലിനെ കുറിച്ചാണ്. അത്ഭുതകരമായ ഒരു അമലിനെ കുറിച്ചാണ്. ഈ അമല് നമ്മളെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് വെറും 4 ദിവസം കൊണ്ട്, വെറും 4 ദിവസം കൊണ്ട് നമ്മളെ ജീവിതത്തിലെ ആഗ്രഹങ്ങള്, ഹാജത്തുകള് അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുകയാണ്. നമ്മൾ ഈ പറയാൻ പോകുന്ന അമല് ഞാൻ എന്റെ സ്വന്തം അഭിപ്രായത്തിൽ പറയുകയല്ല. വലിയ വലിയ മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ് നിങ്ങളെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. ഏത് കിതാബിലാണ് ഈ അമലുള്ളതെന്നറിയോ? ഖസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിലാണ്. ഖസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ ധാരാളം ദിക്റുകളുടെയും സൂറത്തുകളുടെയും അത്ഭുതങ്ങളായ രഹസ്യങ്ങൾ വിവരിക്കുന്നതായി കാണാം. നമ്മൾ ഈ പറയാൻ പോകുന്ന അമല് ഒരുപാട് പണ്ഡിതന്മാർ, ഒരുപാട് ഔലിയാക്കൾ അംഗീകരിച്ചിട്ടുണ്ട്, ശരിവെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനിയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ നമ്മൾ ഈ പറയാൻ പോകുന്ന അമല് സത്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഔലിയാക്കളിൽ പ്രമുഖൻ, ആരിഫീങ്ങളിൽ പ്രധാനപ്പെട്ടവരായ ബഹുമാനപ്പെട്ട അബൂ യസീദുൽ ബിസ്താമി റഹിമഹുല്ലാ മഹാനവറുകളും പറയുന്നുണ്ട്, നമ്മൾ ഈ പറയാൻ പോകുന്ന അമല് ചെയ്തു കഴിഞ്ഞാൽ 4 ദിവസം കൊണ്ട് നമ്മളെ ആഗ്രഹങ്ങൾ നിറവേറുമെന്ന്. അതുപോലെ തന്നെ ഷാഉൻ നഖ്ശബന്ദിയ റഹിമഹുല്ലാ മഹാനവറുകളും പറയുന്നുണ്ട്, ഈ അമല് ചെയ്താൽ 4 ദിവസം കൊണ്ട് നമ്മളെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരും. അതുപോലെ തന്നെ അബുൽ ഹസനുൽ ഖർഖാനി റഹിമഹുല്ലാ. ഇത്രയും മഹാന്മാരാണ് പറയുന്നത്, ഈ പറയുന്ന അമല് ചെയ്തു കഴിഞ്ഞാൽ 4 ദിവസം കൊണ്ട് നിങ്ങളെ ആഗ്രഹങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ചു നൽകുമെന്ന്. എന്റെ പ്രിയമുള്ളവരെ, ഏതാണ് ആ അമല്? ശ്രദ്ധിച്ചു കേൾക്കുക. ഇത് കേൾക്കുമ്പോ ഒരു നോട്ട് പുസ്തകവും ഒരു പേനയും നമ്മളെ കയ്യിൽ വേണം. കാരണം ഈ അമല് എഴുതി വെക്കേണ്ടതുണ്ട്. ആദ്യമേ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ക്ഷമയുള്ള ആളുകൾ മാത്രം കേട്ടാ മതി. ക്ഷമയുള്ള ആളുകൾക്ക് മാത്രമേ ഈ പറയുന്ന അമല് ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ്. ആദ്യമായി നമ്മൾ കൃത്യമായി ഉളു ഉണ്ടാക്കുക.
ഏത് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഉളു ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഉളു എടുത്തതിന് ശേഷം നല്ല ഡ്രസ്സ് ധരിക്കണം, നല്ല വസ്ത്രം ധരിക്കണം. എന്തെങ്കിലും വസ്ത്രമൊന്നും പറ്റൂല. നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ പോവുകയാണ്, അള്ളാഹുവിനോട് നമ്മൾ കാര്യങ്ങളൊക്കെ പറയാൻ പോവുകയാണ്, അള്ളാഹുവിനോട് സംസാരിക്കാൻ പോവുകയാണ്. അപ്പൊ നല്ല ഡ്രസ്സ് ധരിക്കണം, നല്ല ഉളു എടുക്കണം. അതുപോലെ തന്നെ നല്ല സ്ഥലത്തായിരിക്കണം നമ്മൾ ഇരിക്കേണ്ടത്. എവിടെങ്കിലും പോയിരിക്കാൻ പറ്റൂല. കുട്ടികളൊക്കെ മൂത്രയിക്കുന്ന, അതല്ലെങ്കിൽ നായകളും അതുപോലെയുള്ള മൃഗങ്ങളൊക്കെ കയറിയിരിക്കുന്ന സ്ഥലത്ത് പോയിട്ടല്ല, നല്ല ഒരു സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഇത് ചെല്ലാൻ നല്ല സമയം തിരഞ്ഞെടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് തഹജ്ജുദിന്റെ സമയം. തഹജ്ജുദ് നിസ്കാരത്തിന് എന്നും നമ്മൾ 4:30-ക്കാണ് എണീക്കുന്നത്, അതല്ലെങ്കിൽ 4 മണിക്കാണ് എണീക്കുന്നതെങ്കിൽ ഈ അമല് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒരു 3 മണിക്ക് എണീക്കുക. കാരണം കുറച്ച് സമയം ഈ അമല് ചെയ്യാനുണ്ട്. ഒരു 3 മണിക്ക് എണീക്കുക. അതല്ലെങ്കിൽ ളുഹ നിസ്കാരത്തിന്റെ സമയത്ത് തെരഞ്ഞെടുക്കാം. അതല്ലെങ്കിൽ വിത്ർ നിസ്കാരത്തിന്റെ ശേഷം ഈ അമല് ചെയ്യാൻ സമയം കണ്ടെത്താവുന്നതാണ്. വെള്ളിയാഴ്ച രാവിലെ ഈ അമല് ചെയ്യാൻ സമയം കണ്ടെത്താവുന്നതാണ്. ആകയാൽ ഈ അമല് ചെയ്യാൻ നല്ല ഒരു സമയം, നല്ല ഒരു ദിവസം നമ്മൾ തെരഞ്ഞെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുശേഷം നമ്മൾ ഒരാളുടെയും ശല്യമില്ലാത്ത ഒരു സ്ഥലത്തിരിക്കുക. അങ്ങനെ ഇരുന്നു കൊണ്ട് ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് 100 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം. എത്ര പ്രാവശ്യ? 100 പ്രാവശ്യം. അവിടെ എഴുതി വെക്ക്. 100 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് ചൊല്ലുക. അതിനുശേഷം 7 പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ, ഉമ്മുൽ കിതാബ്, ഖുർആനിന്റെ ഉമ്മയാണെന്ന് വിശേഷിപ്പിക്കപ്പെട്ട സൂറത്താണല്ലോ സൂറത്തുൽ ഫാത്തിഹ. അത് 7 പ്രാവശ്യം നമ്മൾ ഓതണം. അതിനുശേഷം 100 പ്രാവശ്യം സലാത്ത് ചൊല്ലണം. എത്ര പ്രാവശ്യം? 100 പ്രാവശ്യം. അറിയുന്ന സലാത്ത് തിരഞ്ഞെടുക്കാം. സിമ്പിളായ സലാത്താണ് ഫാത്തിമിയ സലാത്ത്. ആ സലാത്ത് തിരഞ്ഞെടുക്കുക. അതല്ലെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്തും ചെല്ലാം. ഏതായാലും സ്വലാത്ത് 100 പ്രാവശ്യം. അതല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെല്ലുന്ന സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്തുമാകാം. ഏത് സ്വലാത്തായാലും 100 പ്രാവശ്യം നമ്മൾ ചൊല്ലണം. അതിനുശേഷം സൂറത്തു ശറഹ് പാരായണം ചെയ്യണം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ലഹ്റക തുടങ്ങിയ ആ സൂറത്തു ശറഹ് നമ്മൾ ഓതണം. എത്ര പ്രാവശ്യമാണ്? 79 പ്രാവശ്യം. എത്ര പ്രാവശ്യം? 79 പ്രാവശ്യം. അങ്ങനെ സൂറത്തു ശറഹ് ഓതിയതിനു ശേഷം സൂറത്തുൽ ഇഖ്ലാസ് 1001 പ്രാവശ്യം. ഈ പറയുന്ന അമല് ഞാൻ ഈ പറഞ്ഞ ഓർഡറിൽ തന്നെ ചെയ്യണം. അങ്ങനെയാണ് മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. സൂറത്തു ശറഹ് ഓതിയതിനു ശേഷം സൂറത്തുൽ ഇഖ്ലാസ് 1001 പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യണം. കൃത്യമായി കണക്ക് തെറ്റരുത് കേട്ടോ. സൂറത്തുൽ ഇഖ്ലാസ് 1001 പ്രാവശ്യമാണ്. സൂറത്തു ശറഹ് എത്ര പ്രാവശ്യമാണ് പറഞ്ഞത്? 79 പ്രാവശ്യമാണ്. അങ്ങനെ സൂറത്തുൽ ഇഖ്ലാസ് 1001 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം വീണ്ടും നമ്മൾ ഫാത്തിഹ സൂറത്ത് 7 പ്രാവശ്യം ഓതണം. വീണ്ടും നമ്മൾ ഫാത്തിഹ സൂറത്ത് 7 പ്രാവശ്യം ഓതണം. അങ്ങനെ ഫാത്തിഹ സൂറത്ത് വീണ്ടും 7 പ്രാവശ്യം ഓതിയതിന് ശേഷം വീണ്ടും 100 പ്രാവശ്യം നമ്മൾ സ്വലാത്ത് ചൊല്ലണം. അതും ഏത് സ്വലാത്തും ചൊല്ല, ഇന്ന സ്വലാത്ത് എന്നൊന്നും മഹാന്മാര് അവിടെ വിശദീകരിച്ചിട്ടില്ല. ഇങ്ങനെ നമ്മൾ ചൊല്ലിയതിന് ശേഷം അള്ളാഹുവിനോട് നമ്മളുടെ ആഗ്രഹങ്ങൾ പറയണം. അള്ളാഹുവിനോട് നമ്മളെ ആഗ്രഹങ്ങൾ ചോദിക്കണം. നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് രണ്ട് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് 4 ദിവസം കൊണ്ട് നമ്മളെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുകയാണ്. നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരുകയാണ്. ഞാൻ ആ അമല് ഒന്നുകൂടെ വിശദീകരിക്കാം. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് വുളു എടുക്കുക, നല്ല ഒരു സ്ഥലത്തിരിക്കുക, നല്ല ഡ്രസ്സ് ധരിക്കുക, നല്ല സമയം തിരഞ്ഞെടുക്കുക, അതല്ലെങ്കിൽ നല്ല ദിവസം തിരഞ്ഞെടുക്കുക. ആരും ഇല്ലാത്ത ഒഴിഞ്ഞ സ്ഥലത്ത്, ഒരാളും ശല്യം ചെയ്യാത്ത ഒഴിഞ്ഞ സ്ഥലത്തിരുന്ന് 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് അലീം, അസ്തഗ്ഫിറുല്ലാഹ് അലീം. അതിനുശേഷം 7 പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം 100 പ്രാവശ്യം അറിയുന്ന ഒരു സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം 79 പ്രാവശ്യം സൂറത്തു ശറഹ് പാരായണം ചെയ്യുക. അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ് 1001 പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യണം. അതിനുശേഷം വീണ്ടും 7 പ്രാവശ്യം ഫാത്തിഹ സൂറത്തും 100 പ്രാവശ്യം സ്വലാത്തും ചൊല്ലുക. അതിനുശേഷം നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുക എന്നുള്ളതാണ്. ഇനി കഴിയുന്ന ആളുകൾ വയുദാവിമു അലൈഹാ സബ്അത അയ്യാം, 7 ദിവസം തുടർച്ചയായി ഈ അമല് ചെയ്യാവുന്നതാണ്. അങ്ങനെ 7 ദിവസം തുടർച്ചയായി ഈ അമല് ചെയ്തു കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ അവന്റെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുക്കുമെന്നുള്ളതാണ്. ഈ പറഞ്ഞ അമലുകൾ ചെയ്താൽ നമ്മൾക്ക് ലഭിക്കുന്ന ചില നേട്ടങ്ങളുണ്ട്. അത് ഞാനൊന്ന് വിശദീകരിച്ചു തരാം. ഒന്നാമത്തെ നേട്ടം ഖലാഉൽ ഹാജാത്ത്, നമ്മളെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരും. അതുപോലെ തന്നെ രണ്ടാമത്തെ നേട്ടം വഹുസൂലുൽ മുറാദാത്ത്, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ, നമ്മൾ ഉദ്ദേശിച്ച സ്വാലിഹായ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും. അതുപോലെ തന്നെ വദഫുൽ ബലാ, മുസീബത്തുകളെ തൊട്ട് ആഫത്തുകളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംരക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ വഖഹിരിൽ അഅദാഇ വൽ ഹുസാദ്, നമ്മളോട് അസൂയയുള്ള ആളുകളുണ്ട്, നമ്മളെ ശത്രുത വെക്കുന്ന ആളുകളുണ്ട്, അവരെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തും, അള്ളാഹു കീഴ്പ്പെടുത്തുകയാണ്. അവർക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റൂല, നമ്മളെ ശത്രുക്കൾക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അതുപോലെ നമ്മളെ പദവി അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിത്തരും. ആര് നമ്മളെ തരം താഴ്ത്തിയാലും, ആര് നമ്മളെ നിസാരപ്പെടുത്തിയാലും അള്ളാഹു നമ്മളെ ഉയർത്തുമെന്നുള്ളതാണ്. അത്രയും അത്ഭുതകരമായ അമലാണ് ഈ പറയപ്പെട്ട അമല്. ഈ അമല് ഒരുപാട് ആലിമീങ്ങൾ, ഒരുപാട് ആരിഫീങ്ങൾ അവരെ ജീവിതത്തിൽ അവരെ ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടി പതിവാക്കിയിട്ടുണ്ട് എന്ന് ഖസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, പ്രയാസമുള്ള ആളുകളെ, സങ്കടമുള്ള ആളുകളെ, ജീവിതത്തിൽ ആഗ്രഹം നിറവേറാനുള്ള ആളുകളെ, ഈ അമല് നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്ക്. അള്ളാഹു നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അല്പം ദിക്റും സലാത്തും ചൊല്ലി നമ്മൾക്ക് പ്രാർത്ഥിച്ച് നമ്മളെ മജ്ലിസ് അവസാനിപ്പിക്കാം. ആദ്യമായി നമ്മൾ ചെല്ലുന്നത് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. എല്ലാവരും ചൊല്ലി ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. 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 അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ, ദുഃഖങ്ങൾ നീ അകറ്റി തരണേ അല്ലാ. ചൊല്ലിക്കോളൂ. യാ അർഹമർ റാഹിമീൻ, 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 യാ അർഹമർ റാഹിമീൻ. അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം നൽകി സാധുക്കളായ നമ്മയൊക്കെ അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ജീവിതത്തിലെ സർവ്വ പ്രയാസങ്ങളും അല്ലാഹു അകറ്റി തരട്ടെ. സാമ്പത്തികമായ പ്രശ്നങ്ങൾ, ശാരീരികമായ പ്രശ്നങ്ങൾ, മാനസികമായ പ്രശ്നങ്ങൾ അല്ലാഹു അകറ്റി തരട്ടെ. ഇൻഷാ അല്ലാഹ് ശൈത്താനിയത്തുകളുടെ ഷർറിൽ നിന്ന്, സിഹിറിനെ തൊട്ട് അല്ലാഹുവിനോട് നമ്മൾ കാവൽ ചോദിക്കുകയാണ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്, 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 അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്.
അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അല്ലാഹുവേ, ഞങ്ങളെ സിഹ്റിനെ തൊട്ട് കാക്കല്ല, കണ്ണേറിനെ തൊട്ട് കാക്കല്ല, അസൂയാലുക്കളെ തൊട്ട് കാക്കല്ല, പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ റബ്ബേ. ചൊല്ലിക്കോളൂ. ഇസ്മുൽ ആലം എന്ന് വരെ മഹാന്മാര് അഭിപ്രായപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാ ലത്തീഫു യാ അല്ലാ. ചൊല്ലിക്കോളൂ, യാ ലത്തീഫു യാ അല്ലാ, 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 യാ ലത്തീഫു യാ അല്ലാ. അല്ലാഹുവേ, യാ ലത്തീഫു എന്നതിന്റെ ബർക്കത്ത് കൊണ്ട് സമ്പത്ത് നൽകണേ അല്ലാ, നല്ല ജോലി നൽകണേ അല്ലാ, മക്കൾക്ക് നല്ല ജോലി നൽകല്ല, ഭർത്താക്കന്മാർക്ക് നല്ല ജോലി നൽകല്ല, ഉപ്പമാർക്ക് നല്ല ജോലി നൽകല്ല, പഠിച്ചവർക്ക് പഠിച്ച ജോലി നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. മക്കളെ വിദ്യാഭ്യാസത്തിൽ പുരോഗമനം നൽകണേ അല്ലാ, പരീക്ഷയിൽ ഉന്നത വിജയം നൽകണേ റഹ്മാനേ, നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നമ്മളെ അസുഖങ്ങളൊക്കെ ശിഫയാകാൻ, നമ്മളെ രോഗങ്ങളൊക്കെ ശിഫയാകാൻ ചൊല്ലിക്കോളൂ. യാ സലാമു യാ അല്ലാ, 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 യാ സലാമു യാ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് രോഗികൾ, പ്രഷറുള്ളവർ, ഷുഗറുള്ളവർ, അതുപോലെ തന്നെ ഊരവേദന, തലവേദന, ചെവിവേദന, കണ്ണുവേദന, ഗർഭാശയത്തിൽ മുഴയുള്ള ആളുകൾ, വൃക്കക്ക് പ്രശ്നമുള്ള ആളുകൾ, കരളിന് പ്രശ്നമുള്ള ആളുകൾ, തലച്ചോറിന് പ്രശ്നമുള്ള ആളുകൾ, ഓപ്പറേഷൻ പറഞ്ഞ ആളുകൾ, ഹോസ്പിറ്റലിലുള്ള ആളുകളുണ്ട്. ഇങ്ങനെ പല പല അസുഖമുള്ള ആളുകൾ ശിഫ നൽകണേ അല്ലാ, ആയിരാരോഗ്യം നൽകണേ അല്ലാ, മാരകമായ രോഗങ്ങളെ തൊട്ട് കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. ജദ്ദിദു ഈമാനക്കും വനവ്വിറു ഖുലൂബക്കും വസയ്യിനു അൽസിനത്തുക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ഈമാൻ ശരിപ്പെടുത്തണേ അല്ലാഹ്, ഈമാൻ നന്നാക്കണേ അല്ലാഹ്, നിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്, ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാഹ്. ധാരാളം കടമുള്ള ആളുകൾ അവരുടെ കടങ്ങൾ വീട്ടാനുള്ള തൗഫീഖ് കൊടുക്കണേ അല്ലാഹ്. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കല്ലാ, മക്കളെ ദുസ്വഭാവങ്ങളൊക്കെ നന്നാക്കി കൊടുക്കണേ അല്ലാഹ്, ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് ഭർത്താക്കന്മാര് രോഗികളുണ്ടെന്ന് പറഞ്ഞു, ശിഫ കൊടുക്കണേ അല്ലാ.
മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയതിന്റെ മിഥിൽ തവാബിനെ മരണപ്പെട്ടവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹിലി, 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 അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹിലി. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അഞ്ച് വക്ത് കൃത്യമായി നിസ്കരിച്ച് നിനക്ക് വഴിപ്പെട്ട് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളെ ആരാധനകൾ കബൂൽ ചെയ്യണേ അല്ലാഹ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അല്ലാഹുവേ, ഇസ്തിഗ്ഫാറിന്റെ ബർക്കത്ത് കൊണ്ട് പാപങ്ങൾ പൊറുക്കണേ അല്ലാഹ്. സജ്ജനങ്ങൾ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, പാപങ്ങൾ പൊറുക്കണേ അല്ലാഹ്. നല്ല ആളുകളെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ തൗബ കബൂൽ ചെയ്യണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. സ്വർഗം നൽകണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. നിന്റെ ഇഷ്ടദാസന്മാർ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ എല്ലാ മേഖലകളിലും വീട്ടിലും കുടുംബത്തിലും ജോലിയിലും കച്ചവടത്തിലൊക്കെ ബറക്കത്തും ഖൈറും നിന്റെ കാവലും സംരക്ഷണവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. കവർച്ചക്കാരെ തൊട്ട്, പിടിമൃഗങ്ങളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാര്, ഞങ്ങളെ വല്യപ്പ വല്യമ്മമാര്, അയൽവാസികൾ, കൂട്ടുകാര്, ഭക്ഷണം തന്നവര്, സ്നേഹിച്ചവര്, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട് റബ്ബേ. മുഅ്മിനീങ്ങൾക്കടക്കം മുഅ്മിനാത്തുകൾക്കടക്കം ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. اللهم ارحم أمة سيدنا محمد صلى الله عليه وسلم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين، يا أرحم الراحمين، يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.